ഓ, കൊന്നയ്ക്ക് അങ്ങനെ സ്ഥാനമുണ്ടോ?
ആ ആ ദക്ഷൻ തെക്ക് പടി അല്ല, അതാണ് സ്ഥാനമെന്ന് വീടുകളുടെ.
ഏതാണ് കൊന്നയുടെ കറക്റ്റ്?
ആ സ്ഥാനം നോക്കിയാണ് സാധാരണ വെക്കണേ.
പ്രേക്ഷകർ പറയട്ടെ ഇതെന്താണെന്ന്.
ഇന്ന് രാവിലത്തെ കുക്കിംഗ് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അതെ, അപ്പൊ GetTogethrന് ശേഷമുള്ള ഒരു രാത്രി അടുക്കള നമ്മുടെ ഇവിടത്തെ അല്ല കേട്ടോ.
അതെ.
ഇത് എവിടെന്നാ കൊണ്ടുവന്നേന്നറിയോ? ഞാനിന്ന് വൈവിധ്യമാർന്ന ഭക്ഷണം കഴിക്കാൻ പോണേ. എന്താന്ന് നിങ്ങളെ കാണിക്കാട്ടോ. അല്ല, കുറുകിയ ബീഫ് കുറുമ. ഇതിനാണോ ഈ ചിക്കൻ 65 എന്ന് പറയുന്നത്?
പോരെ?
അപ്പൊ ഇതാണ് ഇന്ന് അപ്പയുടെ ഡിന്നർ പ്ലേറ്റ്.
പിന്നെ ഓക്കെ.
പ്ലേറ്റർ പോലെ ഉണ്ട്. എന്തൊക്കെ ഐറ്റംസാ നോക്കിയേ. ഇത് വാങ്ങിയ കൂർക്കയല്ല കേട്ടോ, അതാണ് ഇതിന്റെ പ്രത്യേകത.
വാങ്ങിയതല്ല,
അമ്മയുടെ ചോറിൽ നിന്ന് വേറൊരു സ്മെല്ല് വരുന്നുണ്ട്.
പാത്ത് വെച്ചേക്കുമായിരുന്നു.
ആ, മിടിക്കുക.
ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ഇന്നലെ. അതൊക്കെ പിന്നെ വേണ്ടേ, ഒരു സ്റ്റോക്ക് കയ്യിൽ വേണ്ടേ. ഇന്ന് ഞാൻ പറഞ്ഞില്ല ജലപാനം ഇവിടെ ഇല്ല. ഞാൻ ആ മരം ഇത് വന്നപ്പോ അവര് കളയാതെ നിർത്തിയതാന്ന് തോന്നുന്നു. എന്ത് മരാന്നറിയില്ല, കൊന്നയുടെ ഇല പോലെ എനിക്ക് തോന്നി.
അതെ അതെ അതെ.
പക്ഷെ ഇവിടെ അങ്ങനെ കൊന്ന വരേണ്ട കാര്യമില്ല.
ഇത് എന്ത് മരമാണെന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് പറയണം കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു ധാരണയില്ല. ഈ മരം എന്ത് മരമാണെന്ന് അപ്പയ്ക്ക് അറിയോ?
ഏയ് ഇല്ല.
ഇത് എന്ത് മരമാണെന്ന് അറിയാവുന്നവര്?
അമ്പഴം ഏതാണ്ടാന്ന്.
അമ്പഴാണോ
അമ്പഴമൊന്നുമല്ല, അമ്പഴമൊന്നുമല്ല.
അല്ല, അമ്പഴമൊന്നും പോട്ടെ, ഈ കലയം.
കലയാണോ?
കലയല്ല, കലയത്തിന്റെ ഇല ഇങ്ങനെയല്ല.
ആ,
ഇതാ കൊന്നയുടെ അടി, കൊന്ന പോലെയാ തോന്നണത്.
കൊന്നയാണെന്നാണ് എൻ്റെ ബലമായ വിശ്വാസം.
ആ
അറിയാവുന്നവർ പറയാട്ടോ. ഇവിടെ കൊന്ന വരേണ്ട ഒരു കാര്യമില്ല.
കാര്യമില്ല. അത് വേറൊരു കാര്യമുണ്ട്.
കാരണം ഇവിടെ
സ്വാതിയുടെ അവിടെ കൊന്ന പൂക്കാറുണ്ട്.
ഉവ്വോ.
ഈ അരിയൊക്കെ ഇങ്ങനെ പരാഗണം വഴി ചിലപ്പോൾ അതായിരിക്കും.
ആ, അപ്പൊ പിന്നെ പറയാൻ പറ്റില്ല.
സബിതയുടെ ചോദിച്ചാൽ സബിതയ്ക്ക് ചിലപ്പോൾ അറിയാൻ പറ്റുമോ?
ആണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു.
ആ രക്ഷപ്പെട്ടു. അപ്പോൾ സ്ഥാനത്തുവാ പടിഞ്ഞാറ് വശം, തെക്ക് പടിഞ്ഞാറ്.
അതെ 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 അതെ. ഓ, കൊന്നയ്ക്ക് അങ്ങനെ സ്ഥാനമുണ്ടോ?
ആ ആ ദക്ഷൻ തെക്ക് പടിഞ്ഞാറ് കന്നിമൂല.
ഏതാണ് കൊന്നയുടെ കറക്റ്റ്? ഓ,
ദർശനമാമ പറഞ്ഞാൽ നമ്മളവിടെ വെച്ചത് അങ്ങനെയാ, ഉണങ്ങിപ്പോയ കൊന്നയുടെ പൊട്ടി അലിച്ചെന്ന്.
ആ ആ ആ. അവിടെ തന്നെ വെക്കണം എന്നാണോ?
ആ അല്ല, അതാണ് സ്ഥാനമെന്ന് വീടുകളുടെ.
ആ ആ ആ.
ആ സ്ഥാനം നോക്കിയാണ് സാധാരണ വെക്കണേന്ന്.
കൊന്ന.
ഞാനൊരു കോല് കുത്തിയേക്കാൻ സപ്പോർട്ട് പോലെ. ഈ കോല് ഇറങ്ങണില്ലല്ലോ. പിന്നെ വേറെ ഒരു കോലും കൂടെ കുത്താം നമുക്ക്. ആ കോല് പോരാ,
ഇതിന്റെ ചോട്ടിൽ എന്തെങ്കിലും ഇച്ചിരി പൊതയിടണം.
പുതയിടണം.
ഇതിന് പക്ഷെ നല്ല ആരോഗ്യമാണ്.
കേറണില്ലല്ലോ.
അത് നനവില്ല. ശരിയായി, ശരിയായി.
ഇപ്പൊ ശരി, പ്രേക്ഷകർ പറയട്ടെ ഇതെന്താണെന്ന്.
വാ.
ഈ സണ്ണിങ്ങനെ സെറ്റായി വരുന്ന കാണാൻ എന്ത് രസമാണല്ലേ. പതുക്കെ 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 താഴോട്ടിങ്ങനെ ഇറങ്ങി പോകുന്നത് ഇങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും. ആ സമയത്ത് കുറച്ച് കിളികളും പറക്കണം, കൂട്ടമായിട്ട് പറക്കണം. ഇത്തവണ എനിക്ക് കൂട്ടമായിട്ട് പറക്കണം അങ്ങനെ കിട്ടിയില്ല. ഇടവിട്ട് ഇടവിട്ട് ഓരോ കിളി പറന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ പേഷ്യൻസോടുകൂടി വെയിറ്റ് ചെയ്യായിരുന്നു ആ കിളി പറക്കണത് കറക്റ്റ് സണ്ണിൻ്റെ നടുക്കെത്താനായിട്ട്. പക്ഷെ ആ സമയത്ത് എനിക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റിയില്ലെന്നേ. എന്തായാലും സാരമില്ല, നല്ലൊരു മനോഹരമായ സൂര്യാസ്തമയത്തിൻ്റെ ചിത്രം കിട്ടിയല്ലോ. ബീഫ് കിടന്ന് തിളക്കണ തിള കണ്ടോ?
നമ്മുടെ ഇവിടത്തെ അല്ല കേട്ടോ, ഇത് എവിടെന്നാ കൊണ്ടുവന്നേന്നറിയോ?
ആ, നീ പറഞ്ഞു. മമ്മിയുടെ അടുത്തെന്നാ.
ആ, മമ്മിയുടെ അടുത്ത് ഇന്ന് കൊണ്ടുവന്ന ബീഫ് കറിയാണ്.
അത്ര അല്ലാത്ത കൂടുതലുണ്ട്. അപ്പം മാത്രമേ ഇപ്പം കഴിക്കാൻ എടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് അത്രയായിട്ട് ചൂടാക്കണം.
അതെ,
ഇനി ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ ആരും ഉദ്ദേശിക്കേണ്ട കാര്യമില്ല. ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
ബീഫ് കറി ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇന്ന് അപ്പം മേടിക്കാൻ ഉദ്ദേശിച്ചെങ്കിലും അപ്പം ഒന്നും കിട്ടിയില്ല. പകരം ചപ്പാത്തി കൊണ്ട് തൃപ്തിപ്പെടാമെന്ന് വിചാരിച്ചു അല്ലേ?
അപ്പം ഉണ്ടാക്കാനുള്ള സംഗതിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അപ്പം മേടിക്കാന്ന് കരുതിയത്.
കാരണം ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ മമ്മിയുടെ അടുത്തായിരുന്നു. അപ്പൊ പിന്നെ എന്തായാലും അതെ അപ്പം ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല.
പള്ളി കഴിഞ്ഞ് അങ്ങോട്ട് പോയതാ വീട്ടിലേക്ക്. ഇല്ല, അതുകൊണ്ടാണ്.
അപ്പം അതുകൊണ്ട് നമ്മൾ വൈകിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാണ്. നമ്മൾ അതിൻ്റെ ഇടയിൽ ഡിന്നർ കഴിച്ച് റിലാക്സ് ചെയ്യാണ്.
നീയും കുളിക്കാൻ നോക്കിക്കോ.
ഇനി വൈകിട്ട് പണി അധികം എടുക്കണ്ടല്ലോ, കാരണം ഇന്ന് ക്ഷീണിതയാണ്.
പള്ളി സംസാരം കൊണ്ട് ക്ഷീണിതയായി.
പള്ളി പോയി. അതെ അതെ അതെ.
ക്ഷീണിത വീട്ടിൽ പോയിരുന്നുള്ള.
GetTogethrകഴിഞ്ഞാൽ വീഡിയോ ഒക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാകും. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അയക്കാം കേട്ടോ.
ഓക്കേ.
അപ്പയ്ക്ക് ഇങ്ങനെ മടക്കി വെക്കണതാണോ ഇഷ്ടം?
അതെ.
എനിക്ക് പക്ഷെ നേരെ തിരിച്ചാ, വിടർത്തി ഇടുന്നതാ ഇഷ്ടം.
നീ എപ്പോഴും പറയും മടക്കി വെക്കരുതെന്ന്, മടക്കി വെക്കരുതെന്ന് നീ പറയാറുണ്ട്.
പ്ലേറ്റ് നിറഞ്ഞങ്ങനെ ഇരിക്കണം. അപ്പൊ ഈ ഭാഗത്ത് കറി പ്ലേറ്റ് വെക്കാം, അതായിരിക്കും അപ്പ അങ്ങനെ മടക്കി വെക്കാൻ പറയണേ.
അപ്പയ്ക്ക് കറി പ്ലേറ്റിലല്ല, ഇങ്ങനെയുള്ളത് കഴിക്കുമ്പോൾ അപ്പ കറി സൈഡിൽ തന്നെ ഇടുക പതിവ്.
ആണോ? അമ്മയും തന്നെ കഴിക്കണേ?
അത് തീരുമാനിക്കാം,
ഏഹേ, ചോറാണോ ഉണ്ണണേ?
അറിയില്ല.
ചപ്പാത്തി അമ്മ അങ്ങനെ എടുക്കാൻ സാധ്യത ഇല്ലെന്ന് എനിക്ക് തോന്നണേ.
ചപ്പാത്തിയൊന്നും ഞാൻ എടുക്കില്ല.
ആ, ഞാനിന്ന് വൈവിധ്യമാർന്ന ഭക്ഷണമാണ് കഴിക്കാൻ പോണേ.
സ്വല്പം ചോറ് ഇരിപ്പുണ്ട്.
എന്താന്ന് നിങ്ങളെ കാണിക്കാട്ടോ. നിങ്ങളെല്ലാവരും ഡിന്നർ, നിങ്ങളിത് കാണുമ്പോൾ ഉച്ചയൂണിൻ്റെ സമയമായിരിക്കും കാണണേ.
ഉച്ചയ്ക്കായിരിക്കും, ഉച്ചയ്ക്കായിരിക്കും.
അതുകൊണ്ട് ഡിന്നർ കഴിച്ചോന്ന് ചോദിക്കണില്ല, എല്ലാവരും ഉച്ചയൂണ് കഴിച്ചോന്ന് ചോദിക്കാം. നിങ്ങൾ ഉച്ചയൂണ് കഴിക്കുമ്പോൾ ഞങ്ങൾ ഡിന്നറാ കഴിക്കണേ.
അതെ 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 അതെ, ശരിയാ.
കറക്റ്റ് സൈസിൽ വേണം അത് നിരത്തി വെക്കാൻ.
അല്ലെങ്കിൽ വിവരം അറിയും.
ഡയമീറ്റർ ഇവിടെ കറക്റ്റായിരിക്കണം.
അത് അല്ലെങ്കിൽ വിവരമറിയും.
ഒരു സർക്കിൾ കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്ത്
അതെ.
ഇങ്ങനെ വേണം ഇടാൻ.
ഇല്ല. ഇനി മറ്റേ നമ്മൾ ഉണ്ടാക്കിയ കുറുമയുടെ സ്വല്പമുണ്ട്, ഫിഷിൻ്റെ ഗ്രേവിയൊക്കെ തീർന്നത് അരികിൽ വെച്ചേക്കാം.
ആ, അതും അപ്പയ്ക്ക് ഇഷ്ടമായിരിക്കും.
ഗ്രേവി തീർന്നു. പിന്നെ മമ്മിയുടെ ഇത് ഫിഷ് അല്ല, ചിക്കൻ ഫ്രൈ
അതപ്പ കഴിക്കുവോ? ആ, എന്നാ 2 പീസ് അതും കൂടെ വെക്കാം. അപ്പൊ ലാവിഷായി പ്ലേറ്റ്.
അത് വെക്കാം. ലാവിഷായി
Plate become lavish.
Lavish എടുത്തോണ്ട് വരാം ഞാൻ.
നല്ല കുറുകിയ ബീഫ് കുറുമ. ഇതിനാണോ ഈ ചിക്കൻ 65 എന്ന് പറയണേ?
അല്ല, ഇത് ചിക്കൻ വറുത്തതാണ്, 65 ഒന്നുമല്ല.
ഓ, ചിക്കൻ ജസ്റ്റ് ഫ്രൈ ചെയ്തതാണ് അല്ലേ?
ഫ്രൈ ചെയ്തത് നാരങ്ങാ നീരൊക്കെ ചേർത്ത് നല്ല സോഫ്റ്റാ,
ആ, നല്ലതാ. എനിക്ക് ഇങ്ങനെ ഫ്രൈ ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
നല്ലതാ.
എനിക്കത് വളരെ എൻജോയിങ് ആണ്. ഞാനിങ്ങനെ കഴിക്കാറുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, ഇങ്ങനെ ഫ്രൈ ചെയ്യണത്. ദേ ഇപ്പുറത്തിരിക്കണ നല്ല ചൂടൻ ബീഫ് കുറുമ. ബീഫ് പെരളനാണോ കുറുമയാണോ?
ദേ ഇത് അമ്മയുടെ സ്പെഷ്യൽ.
അത് ഇന്നലത്തെ, അതുകൊണ്ട് ഗ്രേവി ഇല്ല കേട്ടോ. അത്
ഇന്ന് വൈവിധ്യമാർന്ന സാധനങ്ങളൊക്കെയാണല്ലോ അരികത്തിരിക്കണേ. അപ്പൊ ചോദിക്കും ഇത് എന്നാ സാധനമൊക്കെ ഇരിക്കണെന്ന്.
ഇത് അപ്പയ്ക്കറിയാലോ, ഇവിടെ ഇന്നലെ ഉണ്ടാക്കിയതല്ലേ, കഴിച്ചതാണല്ലോ.
കറിവേപ്പില ലെവലേശം ഉണ്ട്.
അതെ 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 അതെ. മറ്റ് ഗ്രേവി എല്ലാം തീർന്നു, അതുകൊണ്ട് വേപ്പില കൊണ്ടൊരാറാട്ടം അത്രേ ഉള്ളൂ.
അതെ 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 അതെ.
ദേ പോരെ ഡിന്നർ.
അപ്പൊ ഇതാണ് ഇന്ന് അപ്പയുടെ ഡിന്നർ പ്ലേറ്റ്.
ഓക്കെ.
പ്ലേറ്റർ പോലെ ഉണ്ട്.
അതെ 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 അതെ.
ഇപ്പുറത്ത് ചിക്കൻ വറുത്തത്, പിന്നെ ഫിഷ് റോസ്റ്റ്, പിന്നെ ഡെലീഷ്യസ് ബീഫ് കുറുമ. പിന്നെ എന്നാ വേണ്ടേ?
ഒന്നും വേണ്ട, ഇനി വേണ്ടത് നീ കുളിച്ചേച്ച് വരിക.
ഇനി കഴിക്കാം.
ഗ്രേവി തീർന്നു പോയി എൻ്റെ ഇന്നലത്തെ ഫിഷ്.
അപ്പയുടെ ഡിന്നർ പ്ലേറ്റർ കണ്ടോന്ന്, എന്തൊക്കെ ഐറ്റംസാ നോക്കിയേ.
ഓ, എങ്ങനെ തിന്നു തീർക്കും?
ആ ഡിന്നർ പ്ലേറ്ററാണ് ഇന്ന്, പ്ലേറ്റർ.
അത് ശരി. ബീഫ് കറി,
ബീഫ് കുറുമയാണോ പെരളനാണോ?
ബീഫ് പെരളൻ, ഇത്
ചിക്കൻ വറുത്തത്.
ചിക്കൻ വറുത്തത്, ഇത് ഫിഷ് ആണോ?
അല്ല, അതും ചിക്കൻ വറുത്തതാ.
ഇതാണ് ഫിഷ്.
ഫിഷ് റോസ്റ്റ്.
അത് ആ ഇന്നലെ ഉണ്ടാക്കിയ റോസ്റ്റ് കൊള്ളാം, സംഗതി ഗംഭീരമായിരിക്കുന്നു.
ഏതാണ് ആദ്യം?
ചിക്കൻ അല്ല, ഇത്
ആ.
ചാറുള്ളതല്ലെങ്കിലേ കുഴയ്ക്കാൻ
<laughs>
വളരെ ഗംഭീരം. ഇറച്ചി കഴിച്ചിട്ട് ഇപ്പം എത്ര മാസമായി?
അതെ.
നമ്മൾ മേടിച്ചിട്ട് തന്നെ മാസങ്ങളായി. നമ്മൾ സ്ഥിരം മീനാണ്.
ഇനി അടുത്തത് ഏതാ എടുക്കാൻ പോണേ?
ഇത് കഴിഞ്ഞിട്ട് പോരെ
ഏതാ?
ഇറച്ചി കഴിഞ്ഞിട്ട്?
അല്ല, ഇറച്ചി കഴിച്ചു കഴിഞ്ഞിട്ടാണോ അടുത്തത് എടുക്കണുള്ളൂ? ഏഹേ, അതെന്നാ അങ്ങനെ?
അല്ല, എല്ലാം കൂടി എടുത്ത് വെറുതെ കാരണം ഇതിലേക്ക് കമ്പൈൻ ചെയ്യുന്നതും ഫിഷ് നോക്കാം.
ഫിഷ് എനിക്ക് തോന്നുന്നു അപ്പത്തിന്റെ കൂടെ ഏറ്റവും മാച്ച്.
അത്
ചപ്പാത്തിയും കുഴപ്പമില്ല, പൊക്കോളും.
അതാ
ഫിഷ് അടിപൊളിയല്ലേ? ശരിക്കും ഒരു ചിക്കൻ റോസ്റ്റ് മാറി നിൽക്കും. ചിക്കൻ ഫ്രൈ പിന്നെ അപ്പയ്ക്ക് അത്രയൊക്കെ അങ്ങോട്ട്.
ഭയങ്കര ഡ്രൈ ആണ്.
ആ ചിക്കൻ ഡീപ് ഫ്രൈയാ, അതിൻ്റെ ആള് ഞാനാ.
ചപ്പാത്തി കൂട്ടി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഗ്രേവി വേണം. ഗ്രേവി ഒരു മസ്റ്റാണ്. ആ ഗ്രേവി ഉണ്ടാക്കാനായിട്ട് വെറുതെ ഈ സവാള പോലെയുള്ള സാധനം വെട്ടിക്കൂട്ടി ഇടുകയും ചെയ്യരുത്. കാരണം അതിനൊരു മധുരിപ്പായിരിക്കും. അപ്പം അത് ശരിയല്ല.
ഓക്കെ.
ഞാൻ വിചാരിച്ചതുപോലെ തന്നെ അമ്മ ചോറാണ് എടുക്കണേ കേട്ടോ. കാരണം അമ്മ ചപ്പാത്തി അങ്ങനെ ഇപ്പൊ കഴിക്കാറില്ല.
ഒട്ടും കഴിക്കാറില്ല.
അപ്പൊ അമ്മയ്ക്ക് ചോറുണ്ട്.
അപ്പവും വേണ്ട, പ്രത്യേകിച്ച് അപ്പവും വേണ്ട. ഇനി ഉണ്ടാക്കി വെക്കാണെങ്കിൽ പിന്നെ വേണ്ടില്ല,
ഈസ്റ്റപ്പം അമ്മ അങ്ങനെ കഴിക്കാറില്ല.
കഴിക്കാറില്ല. അതുകൊണ്ടാ വേണ്ടാന്ന് പറയുന്നത്.
അമ്മ ഉണ്ടാക്കുന്ന കള്ളപ്പമാണെങ്കിൽ
കള്ളപ്പം, വെള്ളയപ്പം, പാലപ്പം.
ഇപ്പൊ കുറെ നാളായി ഒന്ന് ഉണ്ടാക്കിയിട്ട്.
അടുത്ത ആഴ്ച ഉണ്ടാക്കാം. അല്ല, അടുത്ത ആഴ്ച ഉണ്ടാക്കാം. അടുത്ത ആഴ്ച എങ്ങും പോണില്ലല്ലോ.
ഉം ഉം ഉം.
അടുത്ത ആഴ്ച എന്ന് പറഞ്ഞാൽ വീഡിയോ തന്നെ എന്നാന്നും മറ്റു പറയാൻ പറ്റില്ല കേട്ടോ.
അതെ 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 അതെ.
പോരാ, ഉള്ളിക്കറി കൂട്ടാം.
ദേ ഇരിക്കണു കൂർക്ക.
അത് ഇരിഞ്ഞാലക്കുടയിലെ വാങ്ങിയതല്ല, അത് ഇരിഞ്ഞാലക്കുടയിലെ ആൻറ്റിയുടെ ഇളയ മോള് ജാസ്മിനും ഹസ്ബൻഡ് ബിജോയും കൂടെ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്.
ആ, ഇത് വാങ്ങിയ കൂർക്കയല്ല കേട്ടോ, അതാണ് ഇതിന്റെ പ്രത്യേകത.
ഒരു കുറ്റിച്ചാക്ക് നിറച്ചു കൊണ്ടുവന്ന് എല്ലാവർക്കുമായിട്ട് മമ്മി അവിടെ ഭാഗിച്ചു. അപ്പം ഞാൻ എനിക്ക് എടുത്ത് വെച്ചതിൽ പകുതി അവിടെ വെച്ചേച്ച് പോന്നു.
ഉം. അതെ.
ഇവിടെ ആൾക്കാരധികം ഇല്ലാതെ ഇത് മുഴുവൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ശരിയാവൂല. അതുകൊണ്ട് മമ്മിയോട് ഞാൻ പറഞ്ഞു എനിക്ക് അത്രയും വേണ്ടാന്ന്.
ഉം. ഇതെങ്ങനെയാ തൊലി കളയാൻ ഉദ്ദേശിക്കണേ?
സാധാരണ കളയും പോലെ
കത്തി കൊണ്ട് തന്നെ അല്ലേ?
വെള്ളത്തിലിട്ട് പ്ലാസ്റ്റിക് കവറിലിട്ടേച്ച് വെള്ളം നനച്ചേച്ച് ചുമ്മാ പാത്രം കഴുകുന്നതിൻ്റെ അവിടെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഒന്ന് തട്ടും.
ഉം ഉം ഉം.
അത് കഴിഞ്ഞേച്ച് പിന്നെ ഞാൻ എടുത്തോണ്ട് വന്നേച്ച് ചിരണ്ടിയിടും.
ഉം.
അതിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ട് നേരത്തെ നമ്മൾ.
കൂർക്ക തൊലി കളയാൻ എന്തെങ്കിലും എളുപ്പമാർഗം വേറെ?
ഉവ്വ, വേറെ മാർഗമൊക്കെ ഉണ്ട്.
ആ
കൂടുതലുണ്ടെങ്കിൽ ചണച്ചാക്കിൽ ഇട്ട് ചവിട്ടി ഉരയ്ക്കും.
ആ ആ ആ ആ. ഓ, അപ്പൊ ഇതൊന്നും അല്ലാതെ മറ്റെന്തെങ്കിലും മോഡേൺ എളുപ്പമാർഗങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ.
ആ, അതറിയില്ല കേട്ടോ, അതെനിക്കറിയാൻ മേല.
ഉം.
ഞാൻ എൻ്റെ പഴയ രീതികൾ പറഞ്ഞത്. കുറുക്കൻ ബീഫും കൂടെ നല്ലതാണ്.
അത് ആ ഉഗ്രനാ.
ജാസ്മിൻ ചേച്ചി പറയുമായിരുന്നേ, കുറുക്കയും പന്നിയിറച്ചിയും കൂടെ സൂപ്പറാ.
ഉം. ആ, അതെ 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 അതെ.
നീ നെയ്യ് പന്നിയുടെ അങ്ങ് പിടിക്കുമല്ലേ. നനവുണ്ട്.
ഉം. ഇത് വേഗം ഉണങ്ങും, കാരണം ഇത് ഇഷ്ടികയല്ലേ.
അത് ഇഷ്ടികയായതുകൊണ്ട്. ഇന്ന് രാവിലത്തെ കുക്കിംഗ് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അതെ. അപ്പൊ GetTogethrന് ശേഷമുള്ള ഒരു രാത്രി അടുക്കള
അതെ അതെ,
എങ്ങനെയൊക്കെയാകും എന്നുള്ളതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
കണ്ടുകൊണ്ടിരിക്കണത്
ദേ ഇവിടെ ഇരിക്കുന്നു ഒരു സാധനം. ഇപ്പൊ കുറച്ചു നേരം മുമ്പ് ഉണ്ടാക്കി വെച്ചതാട്ടോ.
ഉണ്ടാക്കി വെച്ചത്,
പക്ഷെ ഇതിപ്പോ എടുക്കാനായിട്ട് ഇപ്പോൾ നിങ്ങളെ കാണിക്കാനേ, ദേ കണ്ടോ, ഉള്ളി തീയലാണേ. ഉള്ളി തീയൽ എന്ന് പറയാൻ പറ്റില്ല, ഉള്ളി വറുത്തരച്ചത്.
വറുത്തരച്ചത്.
തീയൽ ഇച്ചിരി കൂടി ഡാർക്ക് കളറാവണം.
അങ്ങനെ ഊറ്റിയെടുക്കണ കഞ്ഞി, കഞ്ഞിവെള്ളം ചേർക്കണുണ്ടോ?
കഞ്ഞിന്ന് കഞ്ഞിന്ന് പറയാൻ പറ്റില്ല ഇത്.
ഉം. ഇത് വാർക്കാത്തതാന്ന് തോന്നുന്നല്ലേ?
അതെ, കഞ്ഞിയല്ല ഇത്, കഞ്ഞിയല്ല ഇത്.
ആ, ഞാൻ ആലോചിച്ച് കണ്ടുപിടിച്ചതാ. ആ, വാർത്തട്ടില്ല.
ഞാൻ ഇന്നലത്തെ ചോറ് ഫ്രിഡ്ജിലിരുന്നതാണ്.
ഉം, ഉം, ഉം.
അതൊന്ന് കഴുകി വെച്ച് കുക്കറിൽ സ്വല്പം വെള്ളം, ചുമ്മാ വെള്ളം ഒഴിച്ചേച്ച് അതിലിട്ട് ചൂടാക്കിയതാണ്.
ഉം, ഉം, ഉം.
അത്രേ ഉള്ളൂ. ഇന്ന് അരി വെച്ചില്ലെന്ന് അറിയാലോ.
അതെ.
ഇറച്ചി എനിക്ക് വേണ്ട, ഇറച്ചി ഇരിപ്പുണ്ട് കേട്ടോ.
ഉം, ഉം, ഉം.
ഫിഷ് കറി ആണെങ്കിൽ ഞാനൊരു സ്വല്പം എടുക്കണുള്ളൂ.
2-3 ദിവസം ആയ ഫിഷ് കറി പലർക്കും ഇഷ്ടമാണ് കഴിക്കാനായിട്ട് കേട്ടോ. എനിക്ക് പക്ഷെ ഞാൻ അതിൻ്റെ അത്ര ഫാനല്ല. എനിക്ക് ഫിഷ് കറി വെച്ച ആ ദിവസത്തെയൊക്കെയാണ് എനിക്കിഷ്ടം.
ആ അപ്പയ്ക്കും അങ്ങനെ തന്നെയാ, ആ ദിവസം ഇഷ്ടം.
2-3 ദിവസം ആകുമ്പോൾ അതിന് വേറൊരു രുചിയായി മാറും. പക്ഷെ അത് പലർക്കും ഡെലീഷ്യസ് ആയി കഴിക്കാറുണ്ട്.
രുചിയിലേക്ക് മാറും.
ഞാൻ അതിൻ്റെ അത്ര ആളല്ല.
എനിക്കിഷ്ടാ,
അമ്മയ്ക്ക് അത് ഇഷ്ടമല്ലേ?
ഇഷ്ടാ.
ആ ആ ആ ആ.
ഗ്രേവി
ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്.
താല്പര്യങ്ങളല്ലേ.
ഉം.
ഓക്കെ, പിന്നെ എൻ്റെ ഡിന്നർ ഇതാണ്.
ഉം. ആ,
നീ കുളിച്ചേച്ച് വന്നേ നിൻ്റെ ഡിന്നർ കാണിക്കാം.
കാണിക്കാം. ഉം.
ഓക്കെ,
എടുത്തോളൂ.
ചൂടാ, ഇച്ചിരി കഴിഞ്ഞിട്ടേ ഞാൻ കഴിക്കുള്ളൂ.
ഉം.
ചൂട് ചോറിന് നല്ല ചൂടാ.
ആ ആ ആ.
Okay,
<laughs> Good night.
good night. Good night.
ഞാനും കൂടെ കഴിച്ചിട്ട് ഫൈനൽ ഗുഡ് നൈറ്റ് പറയാം.
ആ പറയാം. വെള്ളം കെടുത്തിയേക്കട്ടെ. ആ അല്ല കെടുത്തണ്ട, നിൻ്റെ പരിപാടി നീ ചെയ്തോ എന്നാന്ന് വെച്ചാ.
ഉം. ഉം.
ഞാൻ കഴിക്കാൻ പോവാട്ടോ.
ഉം.
ഓക്കെ.
അമ്മയുടെ ചോറിന്ന് വേറൊരു സ്മെല്ല് വരുന്നുണ്ട്.
അത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, അത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
ആരും അറിഞ്ഞില്ല അതെന്താണെന്ന്. അപ്പ അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ അതിലേക്കൊന്ന് നോക്കും.
അപ്പയ്ക്ക് ഇന്നലെ ഉണ്ടാക്കിയ കറിയാത്, ഉപ്പുമാങ്ങ തേങ്ങ അരച്ചത്, കാന്താരി മുളക് ഇട്ട്.
ഉം ഉം ഉം. ആ, നല്ല മണം വന്നുണ്ട്.
നല്ല ഇതേ സൈഡിലുണ്ട്, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
കുമ ഉമാന്നാ മണം വന്നത്.
ഇതേ സൈഡിൽ വെച്ചിട്ടുണ്ട് ഞാൻ.
ഉം. കറിക്ക് എനിക്ക് അത്ര
ഏത് വില കൂടിയ കറിയേക്കാൾ നല്ലതാണ്
ആ.
പക്ഷെ അതിനൊരു കാരണമുണ്ട്, ആ മാങ്ങയുടെ ഗുണം. ആ മാങ്ങയുടെ ഗുണം
മാങ്ങയുടെ ഗുണം.
ഉം.
പിന്നെ ആ തേങ്ങ അരച്ചതും നല്ല ബ്ലെൻഡാണ്, അത് നല്ല കറക്റ്റ് മിക്സിംഗ് ആണ്.
അത് അത് മാങ്ങ അത്ര
അതിൻ്റെ കാന്താരി
ഉം.
നല്ലതായിട്ടത്.
മുളക്, തേങ്ങ, തേങ്ങയുടെ പ്രൊപ്പോർഷൻ എല്ലാം കറക്റ്റായിട്ടുണ്ട്.
ഉള്ളി,
ഉം.
ആ മാങ്ങ മാത്രം, മാങ്ങയുടെ ഏറ്റവും ഗുണം അത്.
ഏത് ചോറ് കൊണ്ട് ഏത് കഞ്ഞിയോ ചോറോ എന്ത് ഭക്ഷണം കഴിക്കാനും അതൊരു ഐഡിയൽ ഇതാണ്.
ഉം ഉം ഉം.
അത്
ആകെ ഒരു പ്രശ്നമുള്ളൂ, അതൊഴിച്ച് കഴിക്കാൻ നമ്മൾ സാധാരണ കഴിക്കുന്നതിൽ കൂടുതൽ ക്വാണ്ടിറ്റി കഴിക്കും എന്നുള്ളത് ഉറപ്പാണ്.
ആ. <laughs>
കാരണം അത്രയ്ക്ക് ആസ്വാദികരമാണ് അതിൻ്റെ രുചി,
രുചി.
ആ മാങ്ങ അത്ര ടേസ്റ്റി അല്ലേ അതാ.
പുളിയും. അതെ.
ഫിഷ് റോസ്റ്റ് എങ്ങനെയുണ്ട്?
ഗ്രേവി തീർന്നു പോയായിരുന്നു.
പുഷ്പാങ്ങ തീരാറായെന്ന് തോന്നുന്നു അല്ലേ?
കുറച്ചുണ്ടോ? മാങ്ങ കുറവല്ലായിരുന്നോ?
അപ്പൊ ഈ സാധനം അമ്മ ആരും അറിയാതെ അങ്ങ് എടുത്തു.
പാത്ത് വെച്ചേക്കുമായിരുന്നു. ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ഇന്നലെ.
ആ, മിടിക്കുക.
അതൊക്കെ പിന്നെ വേണ്ടേ, ഒരു സ്റ്റോക്ക് കയ്യിൽ വേണ്ടേ? ഇന്ന് ഞാൻ പറഞ്ഞില്ല ജലപാനം ഇവിടെ ഇല്ല. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു.
അതെ
അത് കഴിഞ്ഞ് അങ്ങ് പോയത്. അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷെ ഞങ്ങൾ പിന്നെ ഇവിടെ വന്നേ അങ്ങ് കഴിച്ചേച്ചങ്ങ് പോയെന്നേ ഉള്ളൂ.
അതെ.
ചോറ് വരെ ഇന്നലത്തെയാ.
എൻ്റെ ഡിന്നർ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കഴിക്കുന്ന ഡിന്നർ പ്ലേറ്റ് കണ്ടോ? എനിക്ക് അപ്പമാണ് കേട്ടോ. ഇന്നിവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിന്നറാണ് എല്ലാവരും കഴിച്ചേക്കണേ.
എല്ലാവർക്കും
അപ്പ ചപ്പാത്തി, എനിക്ക് അപ്പം, അമ്മയ്ക്ക് ചോറ്.
അതിന് ചപ്പാത്തിയും അപ്പവും മേടിച്ചതാ.
ആ ദേ ഇപ്പുറത്തിരിക്കുന്നു ഫിഷ് റോസ്റ്റ്, ഇപ്പുറത്തിരിക്കുന്നു ചിക്കൻ 65 എന്ന് തോന്നിപ്പിക്കുന്ന ചിക്കൻ ഫ്രൈ.
ഫ്രം നന്മ.
അതെ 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 അതെ, നല്ല അപ്പമാണ്, എല്ലാം നല്ല ചൂടുണ്ട് കേട്ടോ.
ചോറുണ്ട്,
അപ്പം ഇനി നമുക്ക് പതുക്കെ അങ്ങ് കഴിക്കാം.
കഴിക്കാം.
ആദ്യം ഇപ്പം ഏതെടുക്കും? ആ ആ ആ ദേ ഇച്ചിരി ഞാൻ ഫോട്ടോ എടുക്കുമല്ലേ, ഇച്ചിരി ബീഫ് അങ്ങ് എടുത്തു ആദ്യമേ തന്നെ. ദേ ഇനി അങ്ങ് കഴിക്കാൻ പോവാണ്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നുകൊണ്ടാണ് മുടിയൊക്കെ ഒട്ടിയിരിക്കണേ കേട്ടോ. സൂപ്പറാട്ടോ, നല്ല. ഇനി അടുത്തത് എടുക്കുവാണ്. ഇനി അടുത്തത് ഫിഷ് റോസ്റ്റ് ആയിക്കോട്ടെ. ഇന്ന് എല്ലാവരുടെയും ഡിന്നർ പ്ലേറ്റർ ഡിഫറെൻറ്റാണ്. അത് നമ്മുടെ ആട്ടോ. ഫിഷ് അങ്ങ് കിട്ടിയിട്ടില്ല. അപ്പവും ഫിഷ് റോസ്റ്റും ഗംഭീര കോമ്പിനേഷനാണ്. ഇതേ എടുക്കുന്നു, ഇനി അമ്മയ്ക്കുന്നു. അതും അടിപൊളി. ഇനി ഇച്ചിരി ചിക്കൻ ഫ്രൈ എടുക്കാം. ഇതേ കണ്ട. എല്ലാവരും വേഗം പോയി ഫുഡ് കഴിക്കുക, കഴിക്കാത്തവരാ. ഇത് കണ്ടപ്പോൾ എന്തായാലും വിശന്ന് തുടങ്ങിയിട്ടുണ്ടാവും കഴിക്കാത്തവർക്ക്. കഴിച്ചു കഴിഞ്ഞവർക്ക് ഓക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പം പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.